തിരുവനന്തപുരത്ത് നിന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് ഹൃദയവുമായി കൊച്ചിയിലേക്ക് വരും. അവിടെ നേപ്പാൾ സ്വദേശിനി ദുർഗയ്ക്കാണ് ഹൃദയം കൊടുക്കുക. 6 പേരുടെ ശരീരത്തിൽ വിവിധ കിഡ്നി, അതേപോലെ കരള്, ത്വക്ക് അടക്കം, കണ്ണുകൾ അടക്കം 6 പ്രധാനപ്പെട്ട അവയവങ്ങളാണ് 6 മനുഷ്യരിലായിട്ട് തുടിക്കാൻ പോകുന്നത്. അതിൽ ഹൃദയം ഏറ്റുവാങ്ങുന്നത് നേപ്പാൾ സ്വദേശിയാണ്, 21 വയസ്സുള്ളൊരു പെൺകുട്ടിയാണ് എന്നൊരു കൗതുകം കൂടിയുണ്ട്. മറ്റു രാജ്യത്തുള്ളൊരു പെൺകുട്ടിക്ക് നമ്മുടെ ഒരു സഹോദരന്റെ ഷിബുവിന്റെ ഹൃദയം ഇപ്പോൾ കൊടുക്കാൻ പോകുന്നു. തയ്യാറെടുപ്പുകളൊക്കെ ജനറൽ ആശുപത്രിയിൽ എവിടം വരെ എത്തി? മാത്രമല്ല അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാജ്യത്ത് ആദ്യമായിട്ടാണ് ജനറൽ ആശുപത്രി നിലവാരത്തിലുള്ള ഒരു സർക്കാർ ഹോസ്പിറ്റൽ ഇത്തരത്തിലൊരു ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തുന്നത്. നേരത്തെ കോട്ടയം മെഡിക്കൽ കോളേജാണ് കേരളത്തിൽ തന്നെ ഇതിന് തുടക്കമിട്ടത്. അതും ഒരു സർക്കാർ കോളേജാണ് എന്നത് പ്രേക്ഷകർക്കറിയാം. കോട്ടയത്ത് അങ്ങനെ ഒരു ഖ്യാതി കൂടിയുണ്ട്. ഡോക്ടർ ജയകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടന്നത്. ഇപ്പോൾ ഇത് ജനറൽ ആശുപത്രിയിൽ നടക്കുന്നു എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരുക്കങ്ങൾ എവിടം വരെ എത്തി അലി?
ഡോക്ടർ അരുൺകുമാർ, രാജ്യത്തിന്റെ ചരിത്രത്തിലേക്കാണ് ernakulam ജനറൽ ആശുപത്രി കടക്കുന്നത്. കാരണം രാജ്യത്ത് ഇന്നോളം ഒരു സർക്കാർ ജനറൽ ആശുപത്രിയിലും ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടന്നിട്ടില്ല. അതിനുള്ള അനുമതി നേടുന്ന രാജ്യത്തെ ആദ്യത്തെ സർക്കാർ ജനറൽ ആശുപത്രിയും ernakulam ജനറൽ ആശുപത്രിയാണ്. ഇവിടെ എല്ലാ സജ്ജീകരണങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. ഈ പറഞ്ഞതുപോലെ തിരുവനന്തപുരത്തു നിന്നും ഷിബു എന്ന 47 വയസ്സുകാരന്റെ ഹൃദയവും പേറി അല്പസമയത്തിനുള്ളിൽ ഈ ഹെലികോപ്റ്റർ ernakulam ത്തേക്ക് പുറപ്പെടും. 12:30 ernakulam ത്ത് ഈ ഹെലികോപ്റ്റർ എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഹൃദയം അവിടെ നിന്നും വേർപെടുത്തി കഴിഞ്ഞാൽ 4 മണിക്കൂറിനുള്ളിൽ ഈ സ്വീകർത്താവിന്റെ ശരീരത്തിൽ പ്രവർത്തിച്ചു തുടങ്ങണം. അതുകൊണ്ട് തന്നെ ദ്രുതഗതിയിൽ നടപടി പൂർത്തിയാക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നതാണ്. ഒരു വർഷമായി ഈ നേപ്പാൾ സ്വദേശിനിയായ 21 വയസ്സുകാരി ദുർഗ ഈ രോഗബാധിതയായി ആശുപത്രിയിൽ ചികിത്സയ്ക്ക് എത്തിയിട്ട്. പക്ഷേ നമ്മുടെ രാജ്യത്തെ നിയമം അനുസരിച്ച് ആദ്യം സംസ്ഥാനത്തുള്ളവർക്കാണ് പ്രയോറിറ്റി, അതിനുശേഷം രാജ്യത്ത് ഉള്ളവർക്ക്, അതിനുശേഷം മാത്രമേ വിദേശരായ ആളുകൾക്ക് ഇത്തരത്തിൽ ഹൃദയം നൽകാൻ അല്ലെങ്കിൽ ഓർഗൻ നൽകാനുള്ള നിയമമുള്ളൂ. ഇതാണ് കേന്ദ്ര നിയമം. ഇതായിരുന്നു സത്യത്തിൽ ദുർഗയുടെ ഈ ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്ക് തടസ്സമായത്. അതിനുശേഷം ദുർഗ ഹൈക്കോടതിയിൽ പോയതിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യന്റെ ജീവൻ നിലനിർത്തുക എന്നതിനാണ് പ്രയോറിറ്റി. അതിനപ്പുറത്തേക്ക് ഈ പൗരത്വത്തിന് ഒരു കാരണമാക്കി കാണിച്ച് ഈ ശസ്ത്രക്രിയ വൈകരുത് എന്ന നിർദ്ദേശം ഹൈക്കോടതി കേസോട്ടോയ്ക്കും അതുപോലെ സംസ്ഥാന സർക്കാരിനും നൽകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ദുർഗയുടെ ശസ്ത്രക്രിയയ്ക്ക് വഴിയൊരുങ്ങിയിരിക്കുന്നത്. എല്ലാ സംവിധാനങ്ങളും ഇവിടെ പൂർത്തിയായി കഴിഞ്ഞു. അല്പസമയത്തിനുള്ളിൽ ഈ ഹൃദയം ഇവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ ദുർഗയിൽ ആ ഹൃദയം ചലിച്ചു തുടങ്ങും. ദുർഗയ്ക്ക് അപൂർവങ്ങളിൽ അപൂർവമായ രോഗമാണ്. ഈ രോഗം ബാധിച്ചു തന്നെയാണ് ഹൃദയഭിത്തികൾക്ക് കനം കൂടുന്ന ഹൈപ്പർ ഹെറിഡിറ്ററി കാർഡിയോ മയോപ്പതി രോഗം ബാധിച്ചു തന്നെയാണ് ദുർഗയുടെ അമ്മയും സഹോദരിയും മരിച്ചത്. ആ സഹോദരി മരിക്കുമ്പോൾ 24 വയസ്സായിരുന്നു പ്രായം. അതുകൊണ്ട് തന്നെ ദുർഗയുടെ ചികിത്സ ഇനിയും വൈകിപ്പിച്ചാൽ അവരുടെ ജീവന് വലിയ ഭീഷണിയുണ്ട്, വലിയ അപകടാവസ്ഥയുണ്ട് എന്ന റിപ്പോർട്ട് ഡോക്ടർമാർ ഉൾപ്പെടെ സമർപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം വരുന്നതും ഇതിന്റെ അടിസ്ഥാനത്തിൽ ദുർഗയുടെ ശസ്ത്രക്രിയയ്ക്ക് ഇപ്പോൾ വഴിയൊരുങ്ങിയിരിക്കുന്നതും. ദുർഗയ്ക്ക് 21 വയസ്സാണ് പ്രായം. ഇനി ഒരു തരത്തിലും ഈ ചികിത്സ വൈകിപ്പിക്കാൻ കഴിയില്ല എന്നത് തന്നെയാണ് മെഡിക്കൽ റിപ്പോർട്ട്. എന്തായാലും വലിയ ആശ്വാസം മറ്റൊരു രാജ്യത്തുള്ള നേപ്പാളിലുള്ള 21 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിക്ക് നമ്മുടെ നാട്ടിലെ ചികിത്സാ സംവിധാനം കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടാൻ പോകുന്നു, ജീവിതം തിരിച്ചു കിട്ടാൻ പോകുന്നു. ആ കുട്ടി അനാഥയാണ്. ആ കുട്ടിക്ക് കുടുംബം നഷ്ടപ്പെട്ടതും സമാനമായ രോഗം അനുഭവിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ വലിയ ആശങ്ക ഡോക്ടർമാർ റിപ്പോർട്ടിൽ പ്രകടിപ്പിച്ചിരുന്നു. ഇതെന്തായാലും ഹൈക്കോടതി ശരിവെച്ചു. സംസ്ഥാന സർക്കാരിനും കേസോട്ടയ്ക്കും നിർദ്ദേശം നൽകി. ഇതാ ഇപ്പോൾ ദുർഗയുടെ ശസ്ത്രക്രിയയ്ക്കുള്ള വഴിയൊരുങ്ങിയിരിക്കുകയാണ്. 12:30-യോടുകൂടി തിരുവനന്തപുരത്ത് നിന്നും ഷിബു എന്ന 47 വയസ്സുകാരന്റെ ഹൃദയവും പേറിയുള്ള ഹെലികോപ്റ്റർ ernakulam ത്തേക്ക് എത്തും. അടിയന്തരമായി ഇവിടെ ജനറൽ ആശുപത്രിയിലേക്ക് ആംബുലൻസിൽ എത്തിക്കും. അതിനുശേഷം ദ്രുതഗതിയിൽ നടപടികൾ പൂർത്തിയാക്കും. എന്തായാലും ഒരു ചരിത്ര നിമിഷം, രാജ്യത്തിന്റെ ചരിത്രത്തിലേക്ക് വീണ്ടും ernakulam ജനറൽ ആശുപത്രി കയറുന്നു. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഓപ്പൺ ഹാർട്ട് ശസ്ത്രക്രിയ നടത്തിയ ജനറൽ ആശുപത്രിയും ernakulam ജനറൽ ആശുപത്രി തന്നെയാണ്. പുതിയൊരു നേട്ടം കൂടി കൈവരിക്കുന്നു. ഒരു 21 വയസ്സുകാരിക്ക് ജീവിതം തിരിച്ചു
ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാർക്കും അതിനുള്ള സംവിധാനമൊരുക്കിയ വകുപ്പിനും അഭിനന്ദനങ്ങൾ. നമ്മുടെ രാജ്യത്ത് ആദ്യമായൊരു ജനറൽ ആശുപത്രി ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്കൊരുങ്ങുക.